ഇത് ഞങ്ങളുടെ എന്നാ പറയുന്ന ഒരു അംഗത്തെ പോലെ തന്നെയാ. അച്ചാച്ചന് ഞങ്ങളെക്കാളും ഒക്കെ കൂടുതൽ എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഞങ്ങൾ എപ്പോഴും കളിയാക്കുമായിരുന്നു, എപ്പോഴും കാര്യമായിട്ട് ഉണ്ടായിരുന്ന സമയത്തേ. അപ്പൊ ഇപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിന്റെ അടുത്ത് നിൽക്കുമ്പം അച്ചാച്ചന്റെ അടുത്ത് നിൽക്കുന്ന പോലെ തന്നെ എനിക്ക്. എൻ്റെ അച്ചാച്ചനും അമ്മയും കല്യാണം കഴിച്ച സമയത്തുണ്ടല്ലോ, അവര് ഒരു ക്രിസ്മസ് കാലത്താണ്. അപ്പൊ പറമ്പിൽ നിന്ന് ഒരു പാമ്പിനെ കിട്ടുന്നു, ഒരു പെരുമ്പാമ്പിനെ. അപ്പം അച്ചാച്ചൻ പറയുന്നത്, അമ്മയുടെ വീടാണെങ്കിൽ ആലപ്പുഴ പുളുങ്കുന്നതാ. അപ്പൊ അവരിതൊന്നും കണ്ടിട്ടില്ല. അപ്പൊ അച്ചാച്ചൻ ഒന്ന് ഇച്ചിരി ഒരു അച്ചായനിസം കാണിക്കാൻ വേണ്ടിയിട്ട് അച്ചാച്ചൻ പറയുന്നു, നമുക്ക് ഈ പാമ്പിനെയും കൊണ്ട് പുളുങ്കുന്നി പോവാം അവിടെ. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാമ്പിനെ കഴിക്കുന്നവരുണ്ട്, ഏതാ അമ്മയുടെ ഏതോ ഒരു കസിൻ അങ്ങനെ കഴിക്കുന്നുണ്ട്, കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനെ ചാക്കിൽ കെട്ടി ഇതിന്റെ പുറകിലിടും. എന്നിട്ട് ഇവര് പോവാണ്. ആ പോയി കഴിയുമ്പം അമ്മയ്ക്ക് ആദ്യം അറിയത്തില്ല ഈ ചാക്കിനകത്ത് എന്നാന്ന്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ ഉരുണ്ടുരുണ്ടുരുണ്ട്, ഇതിങ്ങനെ പയ്യല്ലേ കിടക്കുന്നത്, ഉരുണ്ടുരുണ്ടുരുണ്ടി ഇതിന്റെ ഇടയിൽ കൂടെ ഈ അമ്മയുടെ സൈഡ് വരും. അപ്പൊ അമ്മയ്ക്ക് ഭയങ്കര പേടി. അവസാനം അമ്മ അറിയും ഇത് പാമ്പാണെന്നുള്ളത്. അമ്മ പറയും, ഒന്നെങ്കിൽ ഈ പാമ്പ് അല്ലേ ഞാൻ, രണ്ടും കൂടെ പുളുങ്കുന്നിന് പോകത്തില്ല എന്ന് പറയും. അച്ചാച്ചൻ എന്ത് ചെയ്യണം അറിയത്തില്ല, പുതുമോടിയല്ലേ, കിടന്ന് ഒച്ചക്കാനും പറ്റത്തില്ല. അച്ചാച്ചൻ ഫൈനലി അതിനെ എടുത്ത് പുറത്ത് പയ്യെ കെട്ടു അഴിച്ചു വെച്ചിട്ട് ഇവരങ്ങ് പോയി. എല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം പത്രത്തിലുണ്ടായിരുന്നു, ഒരു ഡോക്ടറുടെ വീട്ടിൽ പെരുമ്പാമ്പ് കണ്ടു എന്ന് പറഞ്ഞ് കയറി എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് ഊഹിക്കുന്നു ഈ പാമ്പ് തന്നെയാണെന്ന്. അങ്ങനെ പല കഥകളുള്ള
പല കഥകളുള്ള കുട്ടനാണ് നമ്മുടെ വില്ലിസ് ജീപ്പ് അല്ലേ?
അപ്പം ഞങ്ങളങ്ങനെ പോയി പോയി അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഏറ്റുമാനൂരൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ ഭയങ്കര ഇതിങ്ങനെ അനങ്ങാതെ ചാക്കിനകത്ത് കിടക്കുകയാണേ.
ആ ആ ആ ഇനി പേടിയാ പേടിയാന്ന് പറഞ്ഞു.
അപ്പോൾ എനിക്കാണെങ്കിൽ പേടി, ഇങ്ങനെ ഇത് തല എപ്പോഴും തിരിഞ്ഞ് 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 നോട്ടമാണ് ഇങ്ങനെ.
ഉം ഉം.
എന്നിട്ട് എൻ്റെ പെടലിക്ക് വരെ വേദനയായി. ഞാൻ മോണിച്ചനോട് പറഞ്ഞു, ഇതിനെ പുറത്തോട്ട് തുറന്ന് വിടാതെ അങ്ങനെ പറഞ്ഞു.
നോക്കി നോക്കി ഒന്നേൽ ഈ പാമ്പല്ലേ ഞാൻ പറഞ്ഞു. ഉം.
ഇത് അപ്പം വണ്ടി ഇവിടെ നിർത്തുമെന്ന് ഞാൻ കട്ടായം പറഞ്ഞു.
ആ ആ ആ ആ.
എന്നും പറഞ്ഞുകൊണ്ട് പേപ്പറിൽ വന്നിത്.
ഉം.
അപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായി ഈ പാമ്പ് നമ്മുടെ പാമ്പാന്ന് മനസ്സിലായി.
നമ്മുടെ പാമ്പാന്ന്. ആ.